അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറഫ മഹാവിസ്മയമാണ്, വളരെ വളരെ വലിയ അത്ഭുതമാണ്. എല്ലാവരും പല പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാറുണ്ട്, വീട് നിർമ്മാണങ്ങളിലും കെട്ടിട നിർമ്മാണങ്ങളിലും. അപ്പോഴെല്ലാം അവർക്ക് മുമ്പിലൊരു ടാർജറ്റ്. പക്ഷേ ഒട്ടുമിക്ക പ്രസ്ഥാനങ്ങളും സംരംഭങ്ങളും അത് ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾ കഴിയുമ്പോൾ ആ സ്വപ്നങ്ങൾ മാറിമറിഞ്ഞ് അത് വിപുലീകരിക്കേണ്ടി, പൊളിക്കേണ്ടി, സൗകര്യം കൂട്ടേണ്ടി വരുന്നു. എന്നാൽ പരിശുദ്ധമായ അറഫ, മനുഷ്യ കുലത്തിൻ്റെ ആദ്യ പിതാവ് അബൂന അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളും അവരുടെ പ്രിയ പത്നി നമ്മളെല്ലാവരുടെയും ഉമ്മ ഹവ്വാ ഉമർ റളിയല്ലാഹു അൻഹു ആ കാലത്ത് തുടങ്ങിയ അറഫയാണ്. അന്ന് അറഫയിൽ നിൽക്കാൻ രണ്ടേ രണ്ടാളുകൾ മാത്രമാണുള്ളത്. ആദ്യ പിതാവ് ആദം നബിയും ആദ്യ ഉമ്മ ഹവ്വാ ഉമർ റളിയല്ലാഹു അൻഹായും. അന്ന് അറഫക്ക് നിശ്ചയിക്കേണ്ട ബൗണ്ടറി സങ്കല്പിച്ച് നോക്കൂ. കൊല്ലം സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും അറഫ നിറഞ്ഞ ഒരു കാലം ഇതുവരെ ഉണ്ടായിട്ടില്ല. അറഫയിൽ ആദ്യമായി ഹജ്ജിനെത്തുന്ന പലരും ചോദിക്കും, അറഫ സംഗമം എപ്പോഴാണ് തുടങ്ങുക? കാരണം അവർ നിൽക്കുന്ന ടെൻറ്റ് പരിസരങ്ങൾ, ധാരാളം വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്തിട്ടും ഇനിയും കുറേ സ്ഥലങ്ങൾ ബാക്കിയാണ്. പിന്നെ ജലക്ഷങ്ങളുടെ ബാഹുല്യവും ബോധ്യപ്പെടുക മുസ്ദലിഫയിലെത്തുമ്പോഴാണ്. ഓഹോ, ഇത്രമാത്രം ലക്ഷങ്ങളെല്ലാം അറഫയിലുണ്ടായിരുന്നു. ഹജ്ജിൻ്റെ അവിഭാജ്യ ഘടകങ്ങളായ അറഫ അത് മാത്രമാണ് ഒരേ സമയത്ത് എല്ലാവരും ഒരുമിച്ച് കൂടേണ്ടത്. മുസ്ദലിഫ എല്ലാവരും അങ്ങനെ ഒരുമിച്ച് കൂടണമെന്നില്ല. പലർക്കും രോഗികൾക്കും പറ്റാത്തവർക്കൊക്കെ ചില ഇളവുകളും സൗകര്യങ്ങളുമൊക്കെയുണ്ട്. എന്നാൽ അറഫ മധ്യരേഖയിൽ നിന്ന് സൂര്യൻ തെറ്റലോടുകൂടെ അറഫ ആരംഭിച്ചു. പിന്നീട് ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിമീങ്ങളുടെയും പ്രതിനിധികൾ ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് ലക്ഷങ്ങൾ ഒരേ വേഷത്തിൽ, ഒരേ സ്വഭാവത്തിൽ, ഒരേ ശൈലിയിൽ, ഒരേ ഒരു മന്ത്രധ്വനി, അള്ളാഹു അക്ബർ, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് പറഞ്ഞു അറഫയിലെത്തി. ആ സൂര്യൻ മധ്യ രേഖയിൽ തെറ്റലോടുകൂടെ ളുഹുർ നിസ്കാരങ്ങൾ കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഒട്ടുമിക്ക പേരും ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെയും ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു സൂറത്തോതി മനമുരുകി ദുആ ചെയ്യുന്നു. മനമുരുകി ദുആ ചെയ്യുമ്പോൾ ഇത്തവണ ഇപ്പോൾ ഏറ്റവും അനിവാര്യമായത് നമ്മുടെ ഗസയിലുള്ള സഹോദരങ്ങൾ ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ബന്ധുമിത്രാദികൾ, കുടുംബങ്ങളിൽ, അയൽവാസികൾ, നാട്ടുകാരിൽ, വീട്ടുകാരിൽ, കുടുംബക്കാരിൽ ഞങ്ങൾ ഇങ്ങോട്ടേക്കെത്താൻ കാരണക്കാരെ ഞങ്ങൾക്ക് മനമുരുകി ദുആ ചെയ്ത എല്ലാവരും ഞങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ഈ സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്ന ഇവിടുത്തെ ഭരണകൂടത്തെ മഹാത്ഭുതമല്ലേ? നമ്മുടെ വീട്ടിൽ നാട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ ഒരു നേരത്തെ ഒരുമിച്ച് കൂടലാണ്, ആകെ ഒരു ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. അതിനെത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ലക്ഷങ്ങൾ മുഴുവനും മക്കയിലുണ്ട്, മദീനയിലുണ്ട്, അറഫയിലുണ്ട്, മുസ്ദലിഫയിലുണ്ട്, മിനയിലുണ്ട്. എല്ലാവർക്കും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്ന ഒന്ന് ഇവിടെയല്ലാതെ ലോകത്തെവിടെ കാണാൻ കഴിയും? ഇതെല്ലാം ചെയ്യുന്ന ഇവിടുത്തെ ഭരണകൂടത്തിന് എല്ലാവിധ സന്തോഷങ്ങളും പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുകയല്ലാതെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകളിൽ എല്ലാ hajj എംബാർക്കേഷൻ പോയിന്റുകളും, പ്രത്യേകിച്ച് കാലിക്കറ്റ്, കണ്ണൂർ, നെടുമ്പാശ്ശേരി മൂന്ന് hajj എംബാർക്കേഷൻ കേരളത്തിൽ, അവിടെയൊക്കെയും ഹാജിമാർക്ക് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്ന hajj കമ്മിറ്റികളും അവർക്കെല്ലാ സഹകരണങ്ങളും നൽകുന്ന വളണ്ടിയർമാരും അതിന് പൂർണ്ണമായി സപ്പോർട്ട് നൽകുന്ന ഭരണകൂടത്തിനും എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ ദുആകളിലുമുണ്ട്. ഇനി ഞങ്ങളെല്ലാം കഴിഞ്ഞ് റാഹത്തോടെ സന്തോഷത്തോടെ നാട്ടിൽ തിരിച്ചെത്തി ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ മനസ്സ് വെളുപ്പിച്ച് ഞങ്ങൾ സംശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായി ഇതിൽ നിന്ന് പാഠം പഠിച്ച ഒത്തൊരുമയും കൂട്ടായ്മയും ജീവിതത്തിൽ മുഖമുദ്രയാക്കി ജീവിക്കാൻ തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യുക. ബലിപെരുന്നാൾ എല്ലാവരും അതിമഹത്തായ ദിവസം, ധാരാളം പാഠങ്ങൾ ഉൾക്കൊള്ള ദിവസം. ക്ഷമ, അതാണ് നമ്മുടെ ആത്മാവ്, അതാണ് എല്ലാ വിജയത്തിൻ്റെയും അടിത്തറ. ആ ഫൗണ്ടേഷനിൽ നിന്നാണ് എല്ലാം വിജയത്തിൻ്റെയും മുന്നേറ്റങ്ങൾ എന്ന് മനസ്സിലാക്കി ധാരാളം സഹനത്തിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ.